ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് തമിഴ് സിനിമാ ലോകത്ത് ഒരു സിനിമ റിലീസായി. അതുവരെ ഉണ്ടായിരുന്ന സകല റെക്കോർഡുകളും ആ സിനിമ അടിച്ചു തൂഫാനാക്കിയിട്ട് പുതിയൊരു ചരിത്രം ആ സിനിമ സൃഷ്ടിച്ചു. പറഞ്ഞു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ റിലീസ് ചെയ്ത shankar സംവിധാനം ചെയ്ത ഉലകനായകൻ kamal haasan നായകനായിട്ട് എ ആർ റഹ്മാൻ സംഗീതം നിർവഹിച്ച ഇന്ത്യൻ എന്ന സിനിമയെ കുറിച്ചിട്ടാണ്. ഏകദേശം പതിനഞ്ച് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ആ ഒരു സിനിമ അന്നത്തെ കാലത്ത് നാൽപ്പത് കോടിക്കടുത്ത് സിനിമ കളക്ട് ചെയ്തു. ഇന്നത്തെ കാലത്ത് നാൽപ്പത് കോടി എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ട് ആണ് സിനിമ ലോകത്ത്. പക്ഷേ അന്നത്തെ കാലത്ത് ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് അത്രയും വലിയൊരു തുകയാണ്. വലിയൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് ഇന്ത്യൻ എന്ന സിനിമ മാറി. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള indian two എന്ന് പറയുന്ന സിനിമ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സിനിമയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. തൊണ്ണൂറ്റാറിൽ ഇറങ്ങിയ ഒരു സിനിമ അന്നത്തെ കാലത്ത് വലിയൊരു ഓളമായിരുന്നെങ്കിൽ അതിന്റെ രണ്ടാം ഭാഗം ഇന്ന് ഇറങ്ങുമ്പോൾ ആ ഒരു സിനിമ വിജയിക്കുമോ, വലിയ രീതിയിൽ ഓളം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സംശയം പ്രേക്ഷകർക്കുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ ആ ഒരു സംശയം കൂടിയിട്ടുണ്ട്. കാര്യം മറ്റൊന്നല്ല, നമ്മൾ ഇത്രയും ഗ്യാപ്പിലാണ് ഒരു സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നത്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് രണ്ടാം ഭാഗങ്ങൾ വരുന്ന ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ടാം ഭാഗം വരുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ഗ്യാപ്പിൽ രണ്ടാം ഭാഗം വരുമ്പോൾ അന്നത്തെ കാലത്തെ ആ ഒരു പ്രേക്ഷകരുടെ ആ ഒരു മനോഭാവമല്ല ഇന്നത്തെ പ്രേക്ഷകർക്കുള്ളത്. അതുപോലെ തന്നെ അന്നത്തെ ഒരു സിറ്റുവേഷൻ അല്ല ഇന്നത്തെ ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആളുകൾ മാറി, തലമുറകൾ മാറി. അപ്പൊ എന്തായാലും ആ ഒരു ഒരു സംശയം പ്രേക്ഷകർക്ക് ഉണ്ടാവും. കാരണം വലിയൊരു വിജയമാവാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, ഈ ഒരു സിനിമ വലിയ രീതിയിൽ ഒരു വിജയമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സിനിമയുടെ സംവിധായകനായിട്ടുള്ള, സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നമ്മുടെ സംവിധായകൻ shankar തന്നെയാണ്. കാര്യം മറ്റൊന്നല്ല, ശങ്കറിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് അത്രയും വലിയൊരു ഓളം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ തന്നെ മുൻനിര സംവിധായകരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള shankar ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നത് എത്രത്തോളമാണെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രയും വലിയ ബ്രഹ്മാണ്ഡ സിനിമകൾ എടുത്തു വെച്ചിട്ടുള്ള ആളാണ്. എന്തിനും എന്ന സിനിമ എടുത്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ അന്യൻ എന്ന സിനിമ എടുത്തിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്തിട്ട് നമ്മൾ ഞെട്ടിച്ച സംവിധായകനാണ് ഈ ഒരു shankar എന്ന് പറയുന്ന സംവിധായകൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് കൂടി കണക്കെടുക്കുമ്പോൾ ഈ ഒരു സിനിമ വലിയ രീതിയിൽ ഒരു പ്രേക്ഷകരെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു സംഭവം ഈ ഒരു സിനിമയിൽ അടക്കിയിട്ടുണ്ടാവും. ഇനി രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ സിനിമയിലെ നായകനായിട്ടുള്ള ഉലക നായകൻ kamal haasanാണ്. ആ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ചെറുപ്പമാണ്. പക്ഷെ ഇന്ന് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് kamal haasan. അപ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാം ഇന്നത്തെ പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. kamal haasan നായകനെ എത്തുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. ഒരുപാട് ആളുകൾ സിനിമ വിജയിക്കുമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഉലക നായകൻ kamal haasan ഈ സിനിമയിൽ നായകനായിട്ട് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ സിനിമയിലെ പാട്ടുകൾ ഒന്നാം ഭാഗത്തിൽ അത്രയേറെ ഹിറ്റുകളായിരുന്നു ആ ഒരു സിനിമ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എ റഹ്മാനാണ് സംഗീത സംവിധായകനായിട്ടുള്ള ആ സിനിമയിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന അനിരുദ്ധ് എന്ന് പറയുന്ന തെന്നിന്ത്യയിലെ സംഗീത ലോകത്തെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന അനിരുദ്ധാണ്. അനിരുദ്ധ് സൂപ്പർ താരങ്ങളെ കൂടെ ഒന്നിക്കുമ്പോഴൊക്കെ വലിയ രീതിയിൽ വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിൽ അദ്ദേഹം ഞെട്ടിച്ചിട്ടുണ്ട്. വേണ്ട രീതിയിൽ സൂപ്പർ താരങ്ങൾക്ക് ആ ഒരു ട്രീറ്റ് കൊടുത്തിട്ടുണ്ട് അനിരുദ്ധ്. അതിപ്പോ ജയിലർ ആണെങ്കിലും ലിയോ എന്ന സിനിമയാണെങ്കിലും ഒക്കെ അനിരുദ്ധ് അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി ചെയ്തിട്ട് സിനിമയെ വിജയിപ്പിക്കാനുള്ള ഒരു മാജിക് ആ ഒരു സിനിമയിലെല്ലാം തന്നെ അനിരുദ്ധ് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ഈ സിനിമയിൽ വരുമ്പോൾ ഉലകനായകൻ കമലഹാസനും അനിരുദ്ധ് കൊടുക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ അതുപോലെ തന്നെ അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന എസ് ജെ സൂര്യ, അതുപോലെ ഒരുപാട് താരങ്ങളും ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ സിനിമയിൽ വരുന്നുണ്ട്. ഈ ഒരു സിനിമ ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിൽ രൂപ ചെലവഴിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയായിരിക്കും പ്രേക്ഷകർക്ക് ഈ സിനിമ കാഴ്ചവെച്ചിട്ടുള്ളത്. പതിനഞ്ച് കോടി മുതൽ മുടക്കിൽ അങ്ങനെ ഒരു സിനിമ എടുത്തിട്ട് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റൻപത് കോടി മുതൽ മുടക്കിൽ എടുത്തിട്ട് ഇത് പ്രേക്ഷകരെ എത്രത്തോളം ഞെട്ടിക്കാനുള്ള ഒരു സിനിമയായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്. സിനിമ കാണാനുണ്ടാവും, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടാവും. എന്തായാലും നല്ലൊരു വിഷയം, ഇന്നത്തെ ഈ ലോകത്ത് ഇന്ന് നടക്കുന്ന ഒരു വിഷയം അതിഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്യാൻ ശങ്കറിനെ കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ശങ്കർ എന്ന് പറയുന്ന സംവിധായകന് ഒരുപാട് ആളുകൾക്ക് വിശ്വാസമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് നശിപ്പിക്കാനുള്ള ഒരു സിനിമയായിട്ട് ഇന്ത്യൻ ടുവിനെ എടുക്കില്ല. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയായിട്ട് അദ്ദേഹം വരുന്നുണ്ടെങ്കിൽ അത്രയേറെ ഒരു സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മൈനോട്ടായിട്ട് നോക്കി വെച്ചിട്ടുണ്ടാവും. കമൽഹാസന്റെ ഗംഭീര പെർഫോമൻസ് സിനിമയിൽ കാണാൻ സാധിക്കും. പിന്നെ ഈ സിനിമയിൽ ട്രെയിലറിൽ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയിലെ സേനാപതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു സമയത്ത് എഴുപത് വയസ്സിന് മുകളിലാണ് കമൽഹാസന്റെ പ്രായം. ഈ സിനിമയിലേക്ക് വരുമ്പോൾ എന്തായാലും ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്ന സിനിമ എന്തായാലും നൂറ് വയസ്സിന് മുകളിൽ എന്തായാലും കമൽഹാസന് ഏജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു നൂറ് വയസ്സുള്ള ഏജുള്ള ഒരു കമൽഹാസൻ ഈ സിനിമയിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുക, അത് ചിലപ്പോൾ നമുക്ക് ദഹിക്കില്ല, ഇന്നത്തെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെയാണ് മാറ്റി നിർത്തിയിട്ട് സിനിമ കാണാൻ ഉദ്ദേശിക്കുന്നവർ ഒന്നും നോക്കേണ്ട, സിനിമയ്ക്ക് പോവുക. ഞാൻ എന്തായാലും രാവിലത്തെ എട്ട് മണിത്തെ ഷോക്ക് പോകുന്നുണ്ട്. ഞാൻ എന്ത് റിവ്യൂവിന്റെ കാര്യം പറയുമ്പോൾ ആളുകൾ പറയുന്നത് സിനിമ കാണാതെയാണ് റിവ്യൂ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞാൻ സിനിമ കണ്ടിട്ട് തന്നെയാണ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഞാൻ എന്തായാലും രാവിലെ എട്ട് മണിക്കത്തെ ഷോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ്. അപ്പൊ ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒന്ന് വിശ്വസിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഞാൻ എന്തായാലും സിനിമ കണ്ടിട്ട് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം വർക്കിംഗ് ഡേ ആണ്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലി കാര്യങ്ങളൊന്നും ഇല്ല ഒട്ടുമിക്ക ആളുകൾക്കും. എന്നിട്ടും സിനിമ കാണാൻ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നല്ല സിനിമയാണെങ്കിൽ അവർക്ക് പിന്നെ മനസ്സിന് നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചീത്ത സിനിമയാണെങ്കിൽ പൈസ പോയതിന്റെ ഒരു സങ്കടം അവർക്കൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും റിവ്യൂ കാര്യങ്ങളും കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്നവരാണെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ എന്തായാലും സിനിമ കണ്ടിട്ട് എത്ര പെട്ടെന്ന് റിവ്യൂ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് റിവ്യൂ കാര്യങ്ങളൊക്കെ എത്തിക്കാം.